മഴ ചാറൽ പിന്നെയും തുടങ്ങി ഒരു ഇടവേളയ്ക്ക് ശേഷം കേട്ടാ. ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ തുള്ളിക്കൊണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം മഴ ഒന്ന് കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ സ്പെഷ്യൽ പ്ലേസ് ഓർമ്മ വന്നത്. എല്ലാ മഴ പെയ്യുമ്പോഴും അല്ലെങ്കിൽ മഴക്കാലത്തും പോകാറുള്ള ഒരു സ്ഥലമുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ യാത്ര. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ആ ഒരു സ്ഥലം. നമ്മൾ ഈ എൻ എച്ചിലൂടെ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ എടക്കയൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ തെക്കേ മദ്രസയുടെ അവിടെ നിന്ന് പടിഞ്ഞാട്ട് നേരെ ബീച്ച് വെച്ചിട്ടാണ് നമ്മൾ പിടിക്കണത്. അപ്പോൾ ആ ഒരു ഭാഗത്തെത്തി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഗച്ചി റോട്ടിൽ കൂടെ എടുത്തിട്ട് ഈ സർവീസ് റോഡ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ കൂടെ വന്നു കഴിഞ്ഞാലാണ് ഈ ലെഫ്റ്റിക്ക് വഴി കിട്ടും. ഇത് നേരെ പോകുന്നത് ബീച്ചിലേക്കാണ്. ഈ ബീച്ച് എത്തണതിന് തൊട്ട് മുന്നായിട്ടുള്ള ഒരു റോഡാണ്. അവിടെയാണ് ആ ഒരു ഫീല് നമുക്ക് കിട്ടണ ഒരു സ്പെഷ്യൽ പ്ലേസ്. ഇതാ ഈ റോഡ് എടുത്ത് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ ഒരു സ്പെഷ്യൽ പ്ലേസുകളാണ്. വളരെയധികം നമുക്ക് എന്താ പറയുക, നമ്മളെ ആത്മാവിനെ സ്പർശിക്കണ പ്ലേസ് എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒന്നാണ് ഈ ഭാഗത്തുള്ളതൊക്കെ. ഞാൻ ഇതിന് മുന്നേ വന്നപ്പോഴൊക്കെ പലപ്പോഴും സൺസെറ്റ് കാണാനും അതുപോലെ തന്നെ അവിടെയുള്ള പറവകളെ കാണാനും ഒക്കെ ആയിട്ട് വളരെയധികം ഭംഗിയാണ്. ഇടതൂർന്നിട്ടുള്ള കാറ്റാടി മരങ്ങളും അതിൻ്റെ ഇടയിലുള്ള ആ ഒരു പറവകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പിന്നെ ഒരുപാട് തരം നാൽക്കാലി കിടാങ്ങളും ഉണ്ട് കേട്ടോ, അതായത് പശുക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവുക. പിന്നെ അതുപോലെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ, കുട്ടികൾ പന്ത് കളിക്കണത്, അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകുമ്പോഴുള്ള ഒരു ഫീല് അത് വേറെ തന്നെയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയുള്ള സമയത്താണ് കേട്ടോ ഞാനെപ്പോഴും ഈ ഒരു വഴിയിലൂടെ വരാറുള്ളത്. റൈറ്റ് സൈഡിൽ ആണ് നമ്മളുടെ എല്ലാ സംഭവങ്ങളുള്ളത്. അതായത് ബീച്ചാണ് ഏറ്റവും ലാസ്റ്റിൽ കാണുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് കാട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് പാടം പോലെ ഇങ്ങനെ പരവാരം പോലെ പരന്ന് കിടക്കുന്നതാണ്. ഫുള്ള് ഗ്രീൻ കളറിൽ കയറിയിട്ട് അതിൽ കുറേ പശുക്കളും മറ്റുള്ള മൃഗങ്ങളൊക്കെ നിൽക്കുന്നത് കാണാൻ വളരെയധികം ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കായല കുളങ്ങൾ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ചെറിയ ചെറിയ കുറേ കടകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ഭാഗങ്ങളും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റണത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ സൺസെറ്റാണ്. ഇവിടുത്തെ സൺസെറ്റ് എന്ന് പറഞ്ഞാൽ ബീച്ചാണല്ലോ. അപ്പോൾ സൺസെറ്റ് നമുക്ക് ശരി ശരിക്കും നമുക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു പ്രഭ ഉണ്ടല്ലോ, ആ ഒരു അസ്തമിക്കണ ആ ഒരു കളറും ഒക്കെ ശരിക്കും ഇവിടെ നിന്ന് കിട്ടും. അതല്ല നമ്മൾ പണ്ടൊക്കെ വരച്ച് കളിച്ചിരുന്നൊരു സീനറീസ് ഉണ്ടല്ലോ, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അസ്തമിക്കണ ഒരു സൂര്യൻ, പിന്നെ കടൽ, പറവകൾ, വഞ്ചി, ഇതെല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സീനറി നമ്മളെ മനസ്സിലേക്ക് ശരിക്കും തട്ടിയിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല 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 കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണിത്.
ഇത് കഴിഞ്ഞാലാണ് ശരിക്കും ചാവക്കാടിൻ്റെ ആ ഒരു ബീച്ചും അതുപോലെ ആ പാർക്കും ഒക്കെ ഉള്ളത്. പക്ഷെ അതിനെക്കാട്ടൊക്കെ ഏറ്റവും മനോഹാരിതമായിട്ട് പ്രകൃതി രമണീയമായ ആസ്വാദകരമായ ഒരു അടിപൊളി സ്ഥലം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ. മഴ പെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പലതരം ഫീലിങ്ങാണ് കിട്ടാറുള്ളത്. ചില സമയത്ത് നമുക്ക് നന്നായി ഭക്ഷണം കഴിച്ചിട്ട് മടി പിടിച്ച് മൂടിക്കിടച്ച് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ തോന്നും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് ഈ ചില സമയത്ത് നമുക്ക് ചില സ്ഥലങ്ങൾ കാണാനൊക്കെയാണ് തോന്നുന്നത്. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടില്ലേ ഈ ഒരു ഭാഗം കണ്ടില്ലേ, എത്ര മനോഹരമാണ്. ആ പശുക്കളും കുട്ടികൾ കളിക്കുന്നതും ആ വെള്ളക്കെട്ടും അതിൻ്റെ അപ്പുറം കാണുന്ന ആ കടലും ആ ഒരു ഷെഡും ആ ഒരു പറഞ്ഞ സീനറിനോട് ചേർന്നിട്ടുള്ള ഐറ്റം അല്ലേ. പക്ഷേ സൺസെറ്റ് കാണാനില്ല അല്ലേ, കുറച്ചും കൂടെ സമയം കാത്തിരിക്കണമെന്നാണ് സൺസെറ്റ് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. ഈ റൈറ്റ് സൈഡിൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആ അറ്റം വരെ നമ്മളെ നോക്കത്താ ദൂരത്ത് കണ്ടില്ലേ, ആ അറ്റം വരെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ ബൈക്കിലോ കാറിലോ എങ്ങനെ ആയാലും ഞാൻ കാറിലൊക്കെ വരാറുള്ളതാണ് ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഫീലിങ്ങൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു പരിസരത്തൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കണം ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല വൈബുള്ളൊരു വൈബോരാണിത്.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
ശരിക്കും നമ്മുടെ ചുറ്റുപാടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഹിഡനായിട്ട് കിടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, കാരണം അത്തരം സ്ഥലങ്ങളൊക്കെ വന്നൊന്ന് വീഡിയോ എടുക്കാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യണം കേട്ടോ, കാരണം കൂടുതൽ പേരറിയണോ അത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഉള്ളത്. കൂടുതൽ ആളുകൾക്ക് അറിയാതെയാണ് ഇവിടെ എത്തിച്ചേരാത്തത്. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ചാവക്കാട് ബീച്ച് എന്നൊക്കെ നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താലൊക്കെ കാണാവുന്ന ഒരു സ്ഥലമാണിത്. അതിൽ പ്രത്യേകിച്ച് ആ ഒരു ഒലിച്ചു പോയിട്ടുള്ള ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ ഒക്കെ എപ്പോഴും ഗൂഗിളിലൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതും നല്ലൊരു വൈബോരാണ്, അത്യാവശ്യം നല്ല വൈബുള്ളൊരു നാച്ചുറൽ പ്ലേസാണ്. മീൻപിടുത്തക്കാർക്ക് കടലിൽ പോകാൻ മുന്നറിയിപ്പുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഒന്നും ആരെയും അധികം കാണാനില്ല. പിന്നെ മഴയല്ലേ, അതുകൊണ്ട് ഇവിടെ അധികം ആരും കാണാനൊന്നുമില്ല കേട്ടാ. ഇതാ ഇതാണ് ആ ബിൽഡിങ്, ഇവനാണ് ആ നടൻ. ഗൂഗിളമ്മാവനോട് എപ്പോൾ ചോദിച്ചാലും ചാവക്കാട് ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ കാണിക്കാറുള്ള ഒരു ഭാഗമാണ് അത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ പ്രകൃതി രമണീയമായിട്ടുള്ള എൻ്റെ സ്പെഷ്യൽ പ്ലേസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഞാൻ തിരികെയായി.